50, 51, 1 1 1 2 2 2 2 2 3 3 3 4 5 6 7 8 9 60 70 70 71 72 72 73. മാത്രമാണോ?
EVERGREEN TIPSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ നാല് പേരും കൂടി ചെയ്യുന്നൊരു ചെറിയൊരു സംരംഭത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ കൊറ്റനല്ലൂരുള്ള കർഷക സഹകരണ സംഘത്തിൽ നിന്ന് നമ്മൾ പച്ചക്കറികൾ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ വീട്ടിൽ വെച്ച് ആഴ്ചയിൽ 2 ദിവസം സെയിൽ ചെയ്യുന്നതാണ് ഞങ്ങളുടെ സംരംഭം. അപ്പോൾ ഇതാണ് അവിടെ കൊറ്റനല്ലൂർ കർഷകർ കൊണ്ടുവന്നേക്കണ പച്ചക്കറികൾ കേട്ടോ. നല്ല ഫാം ഫ്രഷ് പച്ചക്കറികളാണ്. കർഷകർ അവരുടെ കൃഷി തോട്ടത്തിൽ നിന്ന് നേരിട്ട് പറിച്ചു കൊണ്ടുവരുന്നതാണ് കേട്ടോ. നല്ല ഫ്രഷാണ്, നല്ല ജൈവ പച്ചക്കറികളാണ്. യാതൊരു വക വിഷ അടിക്കാത്ത പച്ചക്കറികളാണ് കേട്ടോ. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങണേലും നല്ല ടേസ്റ്റാണ് ഇതൊക്കെ കറി വയ്ക്കുമ്പോൾ. അപ്പോൾ കർഷകർ അവിടെ അത് കൊണ്ടുവന്നിട്ട് അവിടെ അവർ തൂക്കം പിടിച്ച് അതിൻ്റെ സ്ലിപ്പ് എഴുതി വെക്കും. എന്നിട്ടാണ് പിന്നെ ലേലം വിളി. അപ്പോൾ ലേലം വിളിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ റേറ്റ് അവർക്ക് കിട്ടും. കർഷകർക്ക് വളരെ ഒരു സഹായമാണ് കേട്ടോ. നല്ല റേറ്റിനാണ് അവിടെ പച്ചക്കറികളൊക്കെ പോണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രാവശ്യം ആ പച്ചക്കറി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് തന്നെയാണ് നമ്മൾ വാങ്ങുള്ളൂ. അത് കറി വെക്കുമ്പോൾ നമുക്ക് ശരിക്കും അതിൻ്റെ ടേസ്റ്റൊക്കെ മനസ്സിലാവും കേട്ടോ. പാവയ്ക്കൊക്കെ നല്ല ഫ്രഷാണ്, അവർ നല്ല ഭംഗിയിലത് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചക്ക, മാങ്ങ, ഇഞ്ചി, ചേന, ചേമ്പ് എല്ലാ പച്ചക്കറികളും ഉണ്ട് കേട്ടോ. കായക്കൊലയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നല്ല കൊതിയാവും, അത്രയാണ് നേന്ത്രക്കായ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നല്ല ഫ്രഷാണ്. അപ്പോൾ നല്ല സെയിലാണ് കേട്ടോ അവിടെ. പിന്നെ മുട്ട, കാടമുട്ട, പാല്, തൈര് എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസമാണ് അത്, ബുധനും ശനിയും. അപ്പോൾ അവിടെ നമ്മൾ ലേലം വിളിച്ചിട്ട് കൊണ്ടുവരണം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒരു വീട്ടിലാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പച്ചക്കറി, ഞങ്ങൾക്ക് ആഴ്ച 2 ദിവസമുള്ളൂ. അപ്പോൾ ഞങ്ങൾ 4 പേരും കൂടി 2 പേര് ഓട്ടോറിക്ഷയിൽ പോവും, എന്നിട്ട് പച്ചക്കറികളും കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ഓണത്തിന് കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. നല്ല സെയിലുണ്ടായിരുന്നു. അപ്പോൾ സ്ഥിരം ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യം നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുമ്പോൾ അവർ പിന്നെ എല്ലാ ആഴ്ചയും നമ്മുടെ അടുത്ത് തന്നെ വാങ്ങും. പിന്നെ ഞങ്ങൾ കുറച്ച് അച്ചാറുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഞങ്ങളുടെ കുടുംബശ്രീയിൽ അമ്മമാരുണ്ടാക്കണ സംഭവങ്ങളൊക്കെ ഞങ്ങളതിൻ്റെ കൂടെ വെക്കും. അപ്പോൾ പച്ചക്കറി വാങ്ങണ കൂട്ടത്തിൽ അതും ഞങ്ങൾക്ക് സെയിലാവും. പിന്നെ നല്ല ഫ്രഷ് സാമ്പാർ പൊടിയുണ്ട്, ഗരം മസാല പൗഡറുണ്ട്. പിന്നെ ചക്കക്കാലൊക്കെ ആയിക്കഴിഞ്ഞാൽ ചക്ക വെരുകിയത്, ചക്ക ഹലുവ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ എള്ളുണ്ടി ഉണ്ടാക്കുന്നുണ്ട്. എള്ള്, കപ്പലണ്ടി, ശർക്കര, നാളികേരമൊക്കെ ഇട്ടിട്ട് നല്ല ഹെൽത്തി ബോളാണിത്. അപ്പോൾ യോഗ ചെയ്യണവരൊക്കെ ധാരാളം വാങ്ങിക്കൊണ്ട് പോകാറുണ്ട് കേട്ടോ. പിന്നെ വെജ് ആൻഡ് നോൺ വെജ് കട്ട്ലേറ്റുകളുണ്ട്. പിന്നെ പിക്കിൾസ് ഒരുവിധം എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. വെജുണ്ട്, നോൺ വെജുണ്ട്, മാങ്ങ, ചെറുനാരങ്ങ അങ്ങനത്തെ കുറച്ച് പിക്കിൾസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയറായിട്ടും അയച്ചു തരും, ഓർഡർ പ്രകാരം ചെയ്ത് കൊടുക്കും. പിന്നെ സ്നാക്സുകളാണ് ചപ്പാത്തി, വെജിറ്റബിൾ കറി, നോൺ വെജ് കറികൾ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
100% ഹോം മെയ്ഡായിട്ടുള്ള പ്രൊഡക്റ്റാണ്. പിന്നെ കർക്കിടക മാസം ആകുമ്പോൾ നമ്മൾ മരുന്നുണ്ട, ഉള്ളിലേഹ്യം, ഉലുവലേഹ്യം അങ്ങനത്തെ ലേഹ്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ കർക്കിടക മാസത്തിൽ കൂടാണ്ട് ഉള്ളിലേഹ്യം, ഉലുവലേഹ്യം, നെല്ലിക്ക ലേഹ്യമൊക്കെ എപ്പോൾ പറഞ്ഞാലും ചെയ്തു കൊടുക്കുന്നതായിരിക്കും. തൃശ്ശൂർ ജില്ലയിലാണ് ഞങ്ങളുടെ സ്ഥലം. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ഇന്നസെൻറ്റിൻ്റെയൊക്കെ വീടിൻ്റെ അടുത്തായിട്ട് വരും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റുകളോ ഡിന്നറ്, ബിരിയാണി, ചോറ്, കറി, ചപ്പാത്തി, ചിക്കൻ കറി, ചപ്പാത്തി വെജ് കുറുമ, അങ്ങനെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓർഡർ പ്രകാരം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പാഴ്സൽ സൗകര്യമാണ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇരിങ്ങാലക്കുട വഴിയൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ട്രിപ്പൊക്കെ പോണവർ ഞങ്ങളുടെ അടുത്ത് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറൊക്കെ ഏൽപ്പിക്കാറുണ്ട്. ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ നല്ല ചൂട്ടോട് കൂടി നല്ല ഫ്രഷായിട്ട് അവർക്ക് കിട്ടും. ഞങ്ങളുടെ കുടുംബശ്രീയുടെ പേരാണ് വനിതാ കുടുംബശ്രീ. അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ ഫോട്ടോ ആണിത്. ഒരു വർഷത്തോളമായിട്ട് തുടങ്ങിയിട്ട് വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ ഇതുവഴി ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളും കൊച്ചുങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാനായിട്ട് സഹായിക്കുന്നു ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ ഇടാം. നിങ്ങളുടെ കമൻസാണ് നമുക്ക് പിന്നെയും പിന്നെയും പ്രചോദനം. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയവരൊക്കെ അവരുടെ അഭിപ്രായം കൂടിയും വീഡിയോയുടെ താഴെ ഇടണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.